കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ അവരുടെ നേതൃത്വം ആവശ്യപ്പെട്ടു. അദ്ദേഹം രാജിവെച്ചു എന്ന് പറഞ്ഞു. ഇതിൽ നിന്നും നമ്മൾ സാധാരണ ലളിത യുക്തിയിൽ വായിച്ച് മനസ്സിലാക്കാവുന്നത് അദ്ദേഹം കോൺഗ്രസിന് പറ്റില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന് പറ്റാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ സംരക്ഷിക്കണം, അല്ലെങ്കിൽ ജനങ്ങളത് സഹിച്ചോളണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? കോൺഗ്രസിന് വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ താങ്ങണം, അത് പാലക്കാട്ടെ ജനങ്ങൾ സമ്മതിക്കും എന്ന് തോന്നുന്നില്ല. കോൺഗ്രസിന് വേണ്ടാത്തവരെ പാലക്കാട്ടെ ജനപ്രതിനിധിയായിട്ട് സഹിക്കാൻ പാലക്കാട്ടെ ജനങ്ങളും സന്നദ്ധമല്ല. അതുകൊണ്ട് അദ്ദേഹം അതുകൂടി ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ് വേണ്ടത്.
MLA സ്ഥാനം ഒഴിയണം.
അതെ, കാരണം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയല്ലോ. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിന് അദ്ദേഹം പറ്റില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ അവർ പറഞ്ഞത്. അവർ പറഞ്ഞിട്ടാണല്ലോ രാജിവെച്ചത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരിക്കാൻ അർഹനല്ലാത്ത ഒരാൾക്ക് പാലക്കാട്ടെ MLA ആയിരിക്കാൻ എന്താ അർഹത? അതുകൊണ്ട് അദ്ദേഹം അതുകൂടി ഒഴിയണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടണം. അതാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നതെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി അദ്ദേഹം ഒഴിഞ്ഞിട്ടില്ലെങ്കിലും പാലക്കാട്ടെ ജനങ്ങൾ ഈ വിദ്വാനെ ഇനി സഹിക്കും എന്ന് വിചാരിക്കേണ്ട. MLA ആയിട്ട് അദ്ദേഹത്തെ പാലക്കാട്ടെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല, സഹിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ സ്ഥിതി ഉണ്ടാവുന്നതിന് മുമ്പ് MLA സ്ഥാനം കൂടി രാജിവെക്കാൻ കോൺഗ്രസ് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ജനങ്ങൾ മുമ്പിലേക്ക് ഇറങ്ങേണ്ടി വരും അത് നടപ്പാക്കുന്നതിന് വേണ്ടി.